നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, കേരളത്തിൽ മിക്ക വീടുകളിലും മാതാപിതാക്കൾ മാത്രമാണ് ഇപ്പോൾ താമസിക്കുന്നത്. മക്കളെല്ലാം ഹയർ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ആഫ്റ്റർ മാരേജ് സെറ്റിൽഡ് ആകാൻ വിദേശ രാജ്യങ്ങളാണ് പ്രിഫർ ചെയ്യുന്നത്. അപ്പം അവർ അനുഭവിക്കുന്ന ഒരു മാനസികമായ ഒരു വൈകാരികമായ ഒരു അവസ്ഥയുണ്ട്. അതിന് പറയുന്ന പേരാണ് empty nest syndrome. അപ്പോൾ ഒഴിഞ്ഞ ഒരു കിളിക്കൂട്ടിൻ്റെ ഒരു അവസ്ഥയാണത്, സോറി, കിളിക്കൂടിൻ്റെ ഒരു അവസ്ഥയാണ്. അപ്പം ഈ അച്ഛന്മാരെക്കാട്ടിലും കൂടുതൽ അമ്മമാരാണ് കുട്ടികളുമായിട്ട് ഇമോഷണലി അറ്റാച്ച്ഡ്. അത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ ഇവർ ചിലപ്പം ഭയങ്കര എന്ന് വെച്ചാൽ വിഷമത്തിലോട്ട് പോകും, അല്ലെങ്കിൽ അവർക്ക് ഏകാന്തത ഫീൽ ചെയ്യും. അത് അവർക്ക് ചിലപ്പോൾ ലക്ഷ്യബോധമില്ലാതാകും. ചിലപ്പോൾ ആ ദുഃഖം കുറച്ച് നാൾ കഴിയുമ്പോൾ അവരൊക്കെ അതായിട്ട് അവരെ ഗെറ്റ് അലോങ് ചെയ്യും. അത് ചെയ്യാൻ പറ്റാത്ത അവസ്ഥകൾ വരും. അപ്പോൾ ഇതിൽ നിന്നൊക്കെ പുറത്ത് കടക്കാൻ വേണ്ടി അവർ ശരിക്കും എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം പലതരത്തിലുള്ള കമ്മ്യൂണിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സെയിം ഏജ് ഗ്രൂപ്പിലുള്ള ഇപ്പോൾ ഫ്ലാറ്റ്സിലൊക്കെയാണെങ്കിൽ മിക്കവാറും എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പല ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ കുറച്ച് ഇൻവോൾവ് ആവുക, ആക്റ്റീവ് ആവുക, പിന്നെ പുതിയ എന്തെങ്കിലും ഹോബികൾ വളർത്തിയെടുക്കുക. മാത്രമല്ല എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടികൾ, അതായത് വെളിയിൽ പോയിട്ടുള്ള കുട്ടികളോടുമൊക്കെ നമുക്കൊന്ന് പറഞ്ഞൊക്കെ ചിലപ്പം വെച്ചാൽ കൺവിൻസ് ചെയ്യിക്കാൻ ശ്രമിക്കണം. ഒരു വീക്കിലി വൺസ് എങ്കിലും എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഇവരുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് വീഡിയോ കോളിൽ കൂടെ കാണാനുള്ള സാഹചര്യം. അപ്പോൾ അതൊക്കെയാകുമ്പോൾ ഇവരുടെ ദുഃഖങ്ങൾ കുറച്ച് കുറഞ്ഞു വരും. എന്നിട്ടും ഇവർക്ക് ഈ empty nest syndrome വളരെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത, മാനേജ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് പോകുകയാണെങ്കിൽ ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് സീക്ക് ചെയ്യുന്ന എപ്പോഴും നല്ലതായിരിക്കും.